ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ എങ്ങനെ റിക്കവറി ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ജിമെയിലിലോട്ട് വരുന്ന ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് അക്കൗണ്ട് റിക്കവറി ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ല എന്നുണ്ടെങ്കിൽ പിന്നീടാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ജിമെയിൽ I D ആയിട്ട് ലിങ്ക് ആയിരിക്കണം. നിങ്ങൾ ആദ്യം തന്നെ ലോഗിൻ ഇൻ്റർഫേസിലോട്ട് കയറി വരുന്ന സമയത്ത് ഈ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ഇവിടെയായിട്ട് നിങ്ങൾക്ക് യൂസർ നെയിം എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ലോഗിൻ വിത്ത് ലിങ്ക് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് എന്ന് എഴുതി കാണിച്ചതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ജിമെയിൽ I D ഏതാണോ അതവിടെ കൊടുത്തിട്ടുണ്ടാകും. ആ ജിമെയിൽ I ഡിയിൽ നിങ്ങൾ ജിമെയിലിൽ ലോഗിൻ ചെയ്യുക. ജിമെയിലിൽ ആ ജിമെയിൽ I ഡിയിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന മെസ്സേജ് നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ഭാഗത്ത് നിന്ന് ലോഗിൻ ചെയ്യാനുള്ള ലിങ്ക് അയച്ചിട്ടുണ്ടാകും. ഇൻസ്റ്റഗ്രാം എന്നുള്ള ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ login without password, reset your password എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് പാസ്വേഡ് റീസെറ്റ് ചെയ്യാതെ അക്കൗണ്ടിലോട്ട് ലോഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോഗിൻ വിത്തൗട്ട് പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി റീസെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റീസെറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ലോഗിൻ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു പോയവർക്ക് അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ജിമെയിലായിട്ട് കണക്ട് ചെയ്ത് വച്ചിരിക്കുന്നത് ആണ് എന്നുണ്ടെങ്കിൽ റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുത്ത് അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ജിമെയിലായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലിങ്ക് ചെയ്ത് വെക്കാനായിട്ട് പറയുക. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾക്ക് നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.